Hi friends, welcome back to my channel. അപ്പം നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഒരു ലവ് ഡെക്കറേഷനായിട്ട് വരുന്നത്. അപ്പം നമ്മളിന്ന് ചെയ്യേണ്ടത് കാരമൽ കേക്കിൻ്റെ ഡെക്കറേഷനാണ്. അപ്പം കാരമൽ കേക്ക് ആണെങ്കിലും പുറത്ത് നമ്മളുടെ അടുത്ത് റെഡ് കളറിലുള്ള ഒരു ഡെക്കറേഷൻ ചെയ്യാനാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇതൊരു കസ്റ്റമൈസ്ഡ് ഡെക്കറേഷനാണ്. നമുക്ക് കസ്റ്റമർ ഫോട്ടോ ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫോട്ടോ കണ്ടിട്ട് ഞാൻ കുറച്ചൊന്ന് പതറിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു ഡെക്കറേഷൻ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് ഗണാഷ ഒഴിച്ചിട്ടുള്ള ഒരു ഡെക്കറേഷൻ ആയിരുന്നു, ഫുള്ള് കവർ ചെയ്തിട്ടുള്ള ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. റെഡ് ഗണാഷ ഫുള്ളായിട്ട് കവർ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ White ചോക്ലേറ്റ് ഗണാശയിലാണല്ലോ നമ്മൾ റെഡ് കളർ ചേർക്കുക. ഇപ്പം എത്ര അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ചെയ്യുന്ന ആളാണെങ്കിലും ഒരു വീക്ക് പോയിന്റ് ഉണ്ടാവില്ലേ? അപ്പം എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരു വീക്ക് പോയിന്റ് ഉണ്ട് കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് White ചോക്ലേറ്റ് ganache എങ്ങനെ സെറ്റാക്കിയാലും അത് കവർ ചെയ്ത് വരുമ്പോൾ ഭയങ്കര അങ്ങോട്ട് കോളായിട്ട് പോകാറുണ്ട് കേട്ടോ. എത്ര പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലും എന്തോ എനിക്കത് ഫ്ലോപ്പായി പോകാറുണ്ട്. അപ്പം ഞാൻ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഡെക്കറേഷൻ കൂടുതലും ഇങ്ങനെ ഡിപ്പ് ചെയ്യുന്ന ഡെക്കറേഷനൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുന്ന ഡെക്കറേഷൻ ഞാൻ പൊതുവേ ഏറ്റെടുക്കാറില്ല കേട്ടോ. കാരണം നമുക്ക് പറ്റാത്ത ഡെക്കറേഷൻ പറഞ്ഞ് ഒഴിവാക്കി വിടുന്നതല്ലേ നല്ലത്. അപ്പം നമ്മളിങ്ങനെ ഒരു ഡെക്കറേഷൻ ഏറ്റെടുത്തിട്ട് അത് കൊളാക്കി കൊടുക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഒരു കസ്റ്റമറാണ്. അപ്പം ഞാൻ കസ്റ്റമറുടെ അടുത്ത് കാര്യം പറഞ്ഞു കേട്ടോ, എങ്ങനെയാണ് സംഭവം എന്നുള്ളത്. പിന്നെ വേറൊരു ഓപ്ഷൻ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗണാശയ്ക്ക് പകരം ഫുള്ളായിട്ട് ഞാനിങ്ങനെ റെഡ് കളർ വെച്ചിട്ട് സെറ്റാക്കി തരാമെന്ന്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് റെഡ് കളർ ഫുള്ളായിട്ട് വേണമെന്നുള്ളൂ, അത് ഏത് രീതിക്കാണെങ്കിലും കുഴപ്പമില്ല എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം കുറച്ച് ഹാപ്പിയായി. അപ്പം അവർ എനിക്ക് തന്ന ഫോട്ടോയിൽ നോക്കിയിട്ട് അതേപോലെ തന്നെ ഞാൻ ഡെക്കറേറ്റ് ചെയ്യാണ് ചെയ്തത്. അപ്പം റെഡ് ഗണാശ ഫുള്ളായിട്ട് ഒഴിക്കുന്നതിന് പകരം ഞാൻ റെഡ് കളറാണ് കേട്ടോ ചേർത്തത്. അതിനായിട്ട് ഞാൻ എടുത്തത് റെഡ് വെൽവെറ്റ് സൊല്യൂഷൻ്റെ കളറാണ് കേട്ടോ. അപ്പം ഈ ഒരു കളറിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഒഴിച്ചു കൊടുത്താൽ മതി, നല്ല റെഡ് കളർ കിട്ടും കേട്ടോ. അപ്പം റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇങ്ങനെ ക്രീമിൽ കളേഴ്സ് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഈ ഒരു കളർ യൂസ് ചെയ്യുക. പിന്നെ ഞാൻ കേക്കിന് എങ്ങനെയാണ് റെഡ് കളർ കൊടുത്തത് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഞാൻ ഓൾറെഡി സെറ്റായിട്ടുള്ള കേക്കിൽ മോൾ ഭാഗത്ത് മാത്രം ഒന്ന് റെഡ് കളർ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഉള്ളിലൊന്നും കളർ ഉണ്ടാവില്ല, അതുകൊണ്ട് നമ്മുടെ ക്രീമിൻ്റെ ടേസ്റ്റ് ഒന്നും മാറില്ല, നമുക്ക് അധികം കളർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം എപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ മോൾ ഭാഗത്ത് ലവ് ഷേപ്പിലുള്ള ഫോൺ ഡെക്കറേഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ സിമ്പിളായിട്ട് രണ്ട് ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും വേറൊരു കോർണറിലാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ. പിന്നെ നമുക്ക് തന്ന ഫോട്ടോയിൽ കേക്കിൻ്റെ ടോപ്പിലായിട്ടാണ് നമ്മുടെ മാറ്റർ എഴുതി കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പം എനിക്കിതിൽ ടോപ്പിൽ മാറ്റർ എഴുതാൻ തോന്നിയില്ല കേട്ടോ. കാരണം മാറ്റർ എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭംഗി ഇങ്ങോട്ട് പോയാലോ വിചാരിച്ചു.
അപ്പം ഇത്രയുള്ള നമ്മുടെ ഡെക്കറേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടു പോകരുത് കേട്ടോ.
അപ്പോൾ ഞാൻ ഫോണ്ടന്റിൽ എഴുതിയിട്ട് സൈഡ് ഭാഗത്താണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.